ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ദിവസത്തെ ചാലഞ്ചാണ്. സോ ഇത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മളെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള മാറ്റങ്ങളുണ്ടാവും. സോ നമുക്ക് ഉറക്കം മുതൽ തന്നെ ആരംഭിക്കാം. ദിവസവും എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഇങ്ങനെ ഒരു ഹെൽത്തി സ്ലീപ്പ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇന്റേണൽ ഓർഗൻസ് എന്നുള്ളത് കൂടുതൽ ഹെൽത്തി ആയിട്ട് മാറാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഒരു ചലഞ്ചിൽ ഒരു ദിവസത്തെ മൂന്ന് പോർഷനായിട്ട് വിഭജിക്കുകയാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ എട്ട് മണിക്കൂറിനായി തിരിക്കുകയാണ്. അതിലെ ഒരു പോർഷന് നമ്മുടെ ഉറക്കത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഒരിക്കലും ഇത് നമുക്ക് നഷ്ടമാവുകയില്ല. സോ നമ്മുടെ ബാക്കിയുള്ള സമയത്ത് കൂടുതൽ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് ചെലവഴിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. രണ്ടാമതായിട്ട് അടുത്ത മുപ്പത് ദിവസത്തേക്ക് മിനിമം രണ്ടിൽ കൂടുതൽ ലിറ്റർ വെള്ളം കുടിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സ്റ്റഡീസ് പ്രകാരം പറയുന്നത് ഇരുപത് കിലോഗ്രാം മാത്രമുള്ള ഒരു വ്യക്തി ദിവസത്തിൽ എന്തായാലും ഒരു ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണമെന്നാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി ഫങ്ഷൻ സുഖകരമായിട്ട് നടക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല നമുക്കൊന്നും കാണാൻ പറ്റാത്ത ടിഷ്യൂസ്, ഒരുപാട് ഓർഗൻസ്, ജോയിന്റ്സ് പ്രൊട്ടക്ട് ചെയ്യാനും ഇത് സഹായിക്കും. മൂന്നാമതായിട്ട് നോ ഷുഗർ. അടുത്ത പതിനഞ്ച് ദിവസത്തേക്ക് പ്രത്യേകിച്ച് പഞ്ചസാര, അതായത് വൈറ്റ് ഷുഗർ ഉപയോഗം തീർത്തും ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ പഞ്ചസാര അല്ലാത്ത ബാക്കിയുള്ള ഷുഗർ ഐറ്റംസ് പറ്റുമെന്ന് ചോദിക്കുന്നവരാണെങ്കിൽ അതും അവോയ്ഡ് ചെയ്യാം. കാരണം ഈ ഷുഗർ എന്ന് പറയുന്ന ഈ ചെറിയൊരു കാര്യം നമ്മുടെ ഹെൽത്തിനെയും ബ്രെയിനിനെയും പല രീതിയിലും എഫക്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ചിലർ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ടാവും, അവർക്ക് മുപ്പത് മുതൽ നാൽപ്പത് വരെ പ്രായം ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ അവരെ കാണുന്ന സമയത്ത് നമുക്കൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വരെ പ്രായം തോന്നിക്കും. അതായത് ഓവർ ഏജ്. ഷുഗർ കാരണമാണ് ഈ ഒരു ഓവർ ഏജ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. സോ അടുത്ത മുപ്പത് ദിവസത്തേക്ക് ഫിസിക്കലി ആൻഡ് മെന്റലി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൺസ്യൂം ചെയ്യാനായിട്ട് ശ്രമിക്കുക. പല ആളുകളും ഷുഗർ കുറക്കാൻ വേണ്ടിയിട്ട് രാത്രികാലങ്ങളിൽ ഭക്ഷണം ഒഴിവാക്കും, പകരം നാലഞ്ച് ചപ്പാത്തി കഴിക്കും. എന്നാൽ ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല. കാരണം ചപ്പാത്തി കൂടുതൽ കഴിക്കുന്ന സമയത്ത് ഇത് ചോറ് കഴിക്കുന്നതിന് തുല്യമാണ്. ചപ്പാത്തിയിലും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവല്ല. രക്തത്തിൽ ഗ്ലൂക്കോസ് തോത് ഉയർന്ന തോതാണിത്. ഇത് ചപ്പാത്തിക്കും ബാധകമാണ്. സോ ചോറ് ഒഴിവാക്കി പകരം കുറെ ചപ്പാത്തി കഴിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. നാലാമതായിട്ട് ഒരു ദിവസത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വർക്കൗട്ട് ചെയ്യുക പറയുന്നത് നമ്മൾ ദിവസവും ഓൾറെഡി വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ദിവസേന രാവിലെ ചെയ്യുന്ന വർക്കൗട്ട് യൂഷ്വലി അതുപോലെ തന്നെ ചെയ്യാം. പക്ഷേ അതിനുശേഷം ബാക്കിയുള്ള രണ്ട് ടൈംസ് ചെയ്യുന്നത് ആ ഒരു സമയം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. അതൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും, മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷേ ആ ഒരു വർക്കൗട്ട് നമ്മൾ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. കാരണം ഇത് നമ്മുടെ ബോൺസ് ആൻഡ് മസിലിനെ സ്ട്രോങ് ആക്കി മാറ്റുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മളെ കൂടുതൽ എനർജറ്റിക് ആക്കി മാറ്റുകയും ചെയ്യും. പലപ്പോഴും നമുക്ക് മൂഡ് ഓഫ് ആയി ഫീൽ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ തീരെ എനർജി ഇല്ലാത്ത ആ ഒരു സമയത്തൊക്കെ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കോൺഫിഡന്റ് വർദ്ധിക്കും. മാത്രമല്ല കൂടുതൽ എനർജറ്റിക് ആകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. സോ ഈ പറഞ്ഞ മൂന്ന് പ്രാവശ്യം എന്നുള്ളത് ഒരു മിനിമം നമ്പർ മാത്രമാണ്.
സോ നമ്മളെ കൊണ്ട് ഒരു ദിവസത്തിൽ എത്രത്തോളം വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്നു അത്രയും നമുക്ക് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം വർക്കൗട്ടെങ്കിലും പുഷപ്പ്, പുള്ളപ്പ് അതുപോലെ എന്തെങ്കിലും ചെയ്തിരിക്കണം. സോ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെ കാണാം. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye.